നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത് എന്നറിയാമോ? അതുപോലെ നിങ്ങൾക്ക് ഒരു മകനോ മകളോ ഉണ്ടായത് അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? ലോകത്ത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഠിനവും സങ്കീർണവുമായ ആ പ്രക്രിയയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഗർഭധാരണവും ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലുള്ള ഭ്രൂണം ഒരു കുഞ്ഞായി രൂപാന്തരം പ്രാപിക്കുന്നതുമെല്ലാം ഈ ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരവും സുന്ദരവുമായ ഒരു പ്രക്രിയയാണ്. ആ സുന്ദരവും അവിശ്വസനീയവുമായ കാഴ്ചകളിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ വീഡിയോ. പുരുഷബീജം സ്ത്രീയുടെ അണ്ഡവുമായി ചേർന്ന് ബീജസങ്കലനത്തിലൂടെ ഒരൊറ്റ കോശമായി മാറുകയും ആ കോശം വർദ്ധിച്ച് ഒരു ബീജമായി മാറി ആ ബീജം ഗർഭപാത്രത്തിനുള്ളിൽ വെച്ച് ഒരു കുഞ്ഞായി രൂപാന്തരം പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഇത് വളരെ സങ്കീർണവും ദീർഘവുമായ ഒരു പ്രക്രിയയാണ്. സ്ത്രീകളിൽ ഓരോ മാസവും മൂപ്പെത്തിയ അണ്ഡം അഥവാ എഗ്ഗ് അവ വഹിക്കുന്ന ഓവറിയിലെ ഫോളിക്കിളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന പ്രക്രിയയാണ് ഓവുലേഷൻ അഥവാ അണ്ഡോൽപാദനം. സാധാരണഗതിയിൽ സ്ത്രീകളിൽ എല്ലാ മാസവും ഓവുലേഷൻ നടക്കുന്നു. ഓവറിയിൽ നിന്നും ഓവുലേഷനിലൂടെ പുറന്തള്ളപ്പെട്ട അണ്ഡം ഫലോപ്യൻ ട്യൂബിനകത്തെ ആംബുലർ ഇസ്മിക് ജംഗ്ഷൻ എന്ന ഭാഗത്തെത്തി അവിടെ സ്ഥാനം പിടിക്കുന്നു. 12 മുതൽ 24 മണിക്കൂർ സമയം വരെ ഒരു അണ്ഡത്തിന് ഇവിടെ നിലനിൽക്കാൻ സാധിക്കും. സ്ത്രീ പുരുഷ ശാരീരിക ബന്ധത്തിലൂടെ സാധാരണഗതിയിൽ ഏകദേശം 15 മുതൽ 300 മില്യൺ അഥവാ 1.5 കോടി മുതൽ 30 കോടിയോളം ബീജങ്ങളാണ് സ്ത്രീയുടെ യോനിയിൽ പ്രവേശിക്കപ്പെടുന്നത്. ബീജങ്ങളുടെ ഈ എണ്ണം പുരുഷന്റെ ആ സമയത്തെ ആരോഗ്യത്തെയും പ്രത്യുൽപാദന ശേഷിയെയും ആശ്രയിച്ചിരിക്കും. ഇങ്ങനെ സ്ത്രീയുടെ യോനിയിൽ നിക്ഷേപിക്കപ്പെടുന്ന ഓരോ ബീജത്തിൻ്റെയും ലക്ഷ്യം ഫലോപ്പിയൻ ട്യൂബിൽ ഇവയുടെ വരവും കാത്തിരിക്കുന്ന അണ്ഡത്തിന് അടുത്തെത്തുക എന്നുള്ളതാണ്. ആ ദീർഘയാത്രയുടെ ആദ്യ പടിയായി ഈ ബീജങ്ങൾ ഗർഭാശയത്തിന്റെ കവാടമായ സെർവിക്സിൽ പ്രവേശിക്കുന്നു. ഈ ഓട്ടമത്സരത്തിൽ ബീജങ്ങളുടെ ആദ്യ കടമ്പ ഈ ഭാഗം കടന്നു പോവുക എന്നുള്ളതാണ്. കാരണം ഈ സെർവിക്സിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സെർവിക്കൽ മ്യൂക്കസ് എന്ന ദ്രാവകം നല്ലതല്ലാത്ത ബീജങ്ങളെ തടഞ്ഞു നിർത്തുകയും നല്ല കരുത്തുള്ള ബീജങ്ങളെ മാത്രം മുൻപോട്ട് കടത്തിവിടുകയും ചെയ്യുന്നു. ഒപ്പം ഈ ബീജങ്ങൾക്ക് മുൻപോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായ വളർച്ചയും കരുത്തും നൽകുന്നതും ഈ സെർവിക്കൽ മ്യൂക്കസാണ്. ഇതിന് sperm capacitation എന്ന് വിളിക്കുന്നു. ഇവിടെ നിന്നും ലഭിക്കുന്ന വളർച്ചയും കരുത്തുമാണ് ബീജങ്ങൾക്ക് അണ്ഡം ഇരിക്കുന്ന സ്ഥലം വരെ എത്തുന്നതിനും ആ അണ്ഡവുമായി ബീജസങ്കലനത്തിൽ ഏർപ്പെടുന്നതിനുമുള്ള ശക്തി നൽകുന്നത്. ഇവിടെ നിന്നും ഗർഭപാത്രം വഴി ഫലോപ്പിയൻ ട്യൂബിൽ അണ്ഡം സ്ഥിതി ചെയ്യുന്ന ആംബുലർ ഇസ്മിക് ജംഗ്ഷൻ വരെയുള്ള ബീജത്തിന്റെ ദീർഘവും കഠിനവുമായ യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രയ്ക്ക് ബീജങ്ങളെ സഹായിക്കുന്നത് ഇവയുടെ ഈ വാലുപോലുള്ള ഭാഗമാണ്. ഫലോപ്യൻ ട്യൂബിനകത്ത് എത്തുന്ന ബീജം അവിടെ കാത്തിരിക്കുന്ന അണ്ഡത്തിനെ സമീപിക്കുന്നു.
യോനിയിൽ നിക്ഷേപിക്കപ്പെട്ടത് കോടിക്കണക്കിന് ബീജങ്ങളായിരുന്നുവെങ്കിൽ അവയിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നത് വളരെ കുറച്ച് ബീജങ്ങൾക്ക് മാത്രമാണ്. അതിൽ തന്നെ അണ്ഡത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുന്നത് ഒരേ ഒരു ബീജത്തിന് മാത്രമായിരിക്കും. ഇങ്ങനെ നല്ല കരുത്തും വേഗതയുമുള്ള ഒരു ബീജത്തിന് യോനിയിൽ നിന്നും ഫലോപ്യൻ ട്യൂബിലെ അണ്ഡത്തിനടുത്തെത്താൻ ഏകദേശം 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ സമയമെടുക്കുന്നു. അതേസമയം മുഴുവൻ ബീജസങ്കലന പ്രക്രിയയും പൂർത്തിയാവാൻ നിരവധി മണിക്കൂറുകൾ എടുത്തേക്കാം. അണ്ഡത്തിന് അടുത്തെത്തുന്ന ബീജം അതിനകത്തേക്ക് തുളച്ചു കയറുന്നു. ബീജത്തിന്റെ ഈ ഉദ്യമം വിജയിച്ചാൽ അണ്ഡം അവിടെ വെച്ച് ബീജസങ്കലനത്തിന് അഥവാ ഫെർട്ടിലൈസേഷന് വിധേയമാകുന്നു. ഒരു അണ്ഡം ഫലോപ്യൻ ട്യൂബിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ 24 മണിക്കൂർ സമയം വരെയാണ് അതിന് ബീജവുമായി ഫെർട്ടിലൈസേഷൻ നടക്കാൻ സാധിക്കുന്നത്. എന്നാൽ പുരുഷ ബീജങ്ങൾക്ക് സ്ഖലനത്തിനു ശേഷം 3 മുതൽ 5 ദിവസം വരെ ജീവനോടെ ഇരിക്കാനും ഇതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും ബീജസങ്കലനത്തിൽ ഏർപ്പെടാനും സാധിക്കും. ബീജസങ്കലനത്തിലൂടെ ബീജവും അണ്ഡവും ഒരുമിച്ച് 23 ക്രോമസോമുകൾ വീതമുള്ള ഒറ്റ കോശമായി മാറുമ്പോൾ ആ കോശത്തിനെ സൈഗോട്ട് എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ബീജവും അണ്ഡവും തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ജനിതക സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ കോശം രൂപം കൊള്ളുന്നത്. ബീജസങ്കലനത്തിനു ശേഷം സൈഗോട്ട് പല കോശങ്ങളായി വിഭജിക്കാനും ഫലോപ്പിയൻ ട്യൂബിലൂടെ ഗർഭപാത്രത്തിലേക്ക് നീങ്ങാനും തുടങ്ങുന്നു. ഈ നീക്കത്തിന് സൈഗോട്ടിനെ സഹായിക്കുന്നത് ഫലോപ്യൻ ട്യൂബിലെ സിലിയ എന്ന നാരുകൾ പോലുള്ള ഭാഗമാണ്. ഇങ്ങനെ സൈഗോട്ടിന് യൂട്രസിൽ എത്താൻ സാധാരണഗതിയിൽ 6 ദിവസം വരെ സമയമെടുത്തേക്കും. ഇങ്ങനെ യൂട്രസിൽ എത്തപ്പെട്ട സൈഗോട്ടിനെ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിക്കുന്നു. ഈ ബ്ലാസ്റ്റോസിസ്റ്റ് യൂട്രസിന്റെ ഭിത്തിയായ എൻഡോമെട്രിയത്തിൽ ഉറയ്ക്കുന്നു. അതായത് ഒരു വിത്ത് മണ്ണിൽ നടുന്നതിന് തുല്യമാണ് ഈ പ്രക്രിയ. ഇതിനെ ഇംപ്ലാന്റേഷൻ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ യൂട്രസിന്റെ ഭിത്തിയിൽ ഉറയ്ക്കപ്പെട്ട ബ്ലാസ്റ്റോസിസ്റ്റാണ് എംബ്രിയോ അഥവാ ഭ്രൂണമായി മാറുന്നത്. യൂട്രസിലെ ഈ ഭ്രൂണമാണ് ഘട്ടം ഘട്ടമായി വളർച്ച പ്രാപിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞായി തീരുന്നത്. ഇനി ഒരു ഭ്രൂണം പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞായി മാറുന്ന പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്, ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ ശരീരഭാഗങ്ങൾ കുഞ്ഞിൽ രൂപം കൊള്ളുന്നു തുടങ്ങിയ കൗതുകകരവും അവിശ്വസനീയവുമായ കാഴ്ചകളിലേക്ക് പോകാം. ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് യൂട്രസിൻ്റെ ഭിത്തിയിൽ ഇംപ്ലാന്റ് ചെയ്യപ്പെട്ട ബ്ലാസ്റ്റോസിസ്റ്റ് 6 ദിവസത്തിനുള്ളിൽ ഭ്രൂണമായി രൂപപ്പെടുന്നു. ഇതിനിടയിൽ ബ്ലാസ്റ്റോസിസ്റ്റ് പ്രഗ്നൻസി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും ഓവറിയിൽ നിന്നും വീണ്ടും അണ്ഡം ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നു. അങ്ങനെ അതുമുതൽ മെൻസ്ട്രൽ സൈക്കിൾ നിൽക്കുന്നു. ഈ സമയത്ത് നിങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് റിസൾട്ട് കാണിക്കുന്നതായിരിക്കും. തുടക്കത്തിൽ തലയും വാലുമെല്ലാം ഉൾപ്പെട്ട ദീർഘവൃത്താകൃതിയിലുള്ള രൂപമായിരിക്കും ഭ്രൂണത്തിന്. ഭ്രൂണം രൂപപ്പെട്ട് 5-ാമത്തെ ആഴ്ചയോടെ ഹൃദയമിടിപ്പ് തുടങ്ങുന്നു. അതിനോടൊപ്പം നാഡീവ്യൂഹം, സ്പൈനൽ കോഡ്, ശ്വാസകോശം എന്നിവയും വളരാൻ ആരംഭിക്കുന്നു. ഈ സമയം മുതൽ ജനനത്തിന് മുമ്പ് വരെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഹൃദയം ഏകദേശം 54 ദശലക്ഷം തവണ മിടിക്കുന്നു എന്നതാണ് കണക്ക്.
ഭ്രൂണം രൂപപ്പെടുന്നത് മുതലുള്ള ചില ആഴ്ചകൾ അതിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ പോഷകങ്ങൾ നൽകുന്നത് യോക്ക് സാക്ക് എന്ന ഭാഗമാണ്. ഇത് ഭ്രൂണത്തിന് സമീപം ഒരു ബലൂൺ പോലെ കാണപ്പെടുന്നു. ഇത് ഭ്രൂണത്തിൻ്റെ പൊക്കിൾ കൊടിയുമായി ബന്ധിച്ചിരിക്കും. രണ്ടാം മാസം മുതൽ ഭ്രൂണത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളുമെല്ലാം നൽകുന്നത് പ്ലാസന്റയാണ്. യൂട്രസിനകത്ത് ഭ്രൂണത്തിനെ പൊതിഞ്ഞ് ഒരു കവചം പോലെ കാണപ്പെടുന്ന ഭാഗമാണ് പ്ലാസന്റ. ആറാമത്തെ ആഴ്ചയോടെ ലൈംഗിക അവയവങ്ങൾ, കൈകാലുകൾ എന്നിവയുടെ വളർച്ച തുടങ്ങുന്നു. ഒപ്പം ദഹനേന്ദ്രിയ വ്യവസ്ഥയും രൂപം പ്രാപിക്കാൻ തുടങ്ങുന്നു. ഇവയോടൊപ്പം കണ്ണ്, മൂക്ക് എന്നീ ഭാഗങ്ങൾ വരുന്നതിനുള്ള കുഴികളും രൂപപ്പെടാൻ തുടങ്ങുന്നു. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഗർഭാവസ്ഥ സ്വയം അനുഭവപ്പെടുന്നതായിരിക്കും. 7 മുതൽ 8 വരെയുള്ള ആഴ്ചകളിൽ ഭ്രൂണത്തിൻ്റെ നീളം 2 മുതൽ 2.5 സെന്റിമീറ്റർ വരെയും തൂക്കം 4 ഗ്രാം വരെയും ആയിരിക്കും. ഈ ഘട്ടത്തിൽ ഭ്രൂണത്തിൻ്റെ തല ഉടലിനേക്കാൾ വലുതായിരിക്കും. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന വിധത്തിൽ ജനനേന്ദ്രിയങ്ങളുടെ വളർച്ചയിൽ കാര്യമായ പുരോഗതി സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം മറ്റ് ശരീരഭാഗങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഒമ്പതാമത്തെ ആഴ്ച മുതൽ ഭ്രൂണത്തിനെ ഫീറ്റസ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ പ്ലാസന്റയിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് വർദ്ധിക്കാനും അതിനോടൊപ്പം കുഞ്ഞ് ഈ ഫ്ലൂയിഡ് കുടിക്കാനും തുടങ്ങുന്നു. 9 മുതൽ 11 വരെയുള്ള ആഴ്ചകളിൽ കൈകാലുകൾക്ക് രൂപഘടന ഉണ്ടാവുകയും കൈവെള്ളയിലും കാൽപാദങ്ങളിലും രേഖകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. 12-ാമത്തെ ആഴ്ചയിൽ കൈകാലുകളുടെ വിരലുകൾ പൂർണ്ണരൂപത്തിലാവുകയും ബ്ലഡ് സർക്കുലേഷൻ ഏറെക്കുറെ പൂർണ്ണമായ തോതിൽ നടക്കുകയും ചെയ്യുന്നു. ഒപ്പം കിഡ്നിയിൽ മൂത്രമുണ്ടാവുകയും മറ്റ് അവയവങ്ങളുടെ വളർച്ച ഏറെക്കുറെ പൂർണ്ണതയിലെത്താൻ തുടങ്ങുകയും ചെയ്യുന്നു. 15 മുതൽ 16 വരെ ആഴ്ചകളിൽ കുഞ്ഞിൻ്റെ നീളം 10 മുതൽ 17 സെന്റിമീറ്റർ വരെ ആവുകയും തൂക്കം 50 മുതൽ 120 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. ഈ സമയത്തിനുള്ളിൽ ലിംഗവളർച്ച ഏറെക്കുറെ പൂർണ്ണമാകുന്നു. കുഞ്ഞ് യൂറിൻ പാസ് ചെയ്യാനും തുടങ്ങുന്നു. 20-ാമത്തെ ആഴ്ചയിൽ അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാനും സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയമിടിപ്പ് അറിയാനും സാധിക്കും. ഈ ഘട്ടത്തിൽ രോമം, നഖങ്ങൾ എന്നിവ വളരാൻ തുടങ്ങുകയും മുഖം ഏറെക്കുറെ വ്യക്തമാവുകയും ചെയ്യുന്നു. 21, 22 ആഴ്ചകളിൽ കുഞ്ഞിൻ്റെ അനക്കം അമ്മയ്ക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കുഞ്ഞിൻ്റെ ചുണ്ടുകൾ രൂപപ്പെടുന്നത് ഈ ഘട്ടത്തിലാണ്. ഈ സമയത്ത് അമ്മയുടെ ശരീരഭാരം ഏകദേശം 5 കിലോ വരെ കൂടുന്നു. 24-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിൻ്റെ നീളം 28 മുതൽ 36 സെന്റിമീറ്റർ വരെ ആവുകയും ഭാരം 680 മുതൽ 700 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് കുഞ്ഞിൻ്റെ തൊലിയിൽ ചുളിവുകൾ വീഴാൻ തുടങ്ങുകയും വെർണിക്സ് രൂപപ്പെടുകയും ചെയ്യുന്നു. ഒപ്പം പുരികം വളരാൻ തുടങ്ങുന്നു. ഈ ഘട്ടത്തിൽ കുഞ്ഞിൻ്റെ അനക്കം കൂടുതലായി അറിയാൻ സാധിക്കുന്നു. 28-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിൻ്റെ തൂക്കം 1200 ഗ്രാം വരെ എത്തുന്നു. ഈ സമയത്ത് കുഞ്ഞ് കണ്ണുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. ശ്വാസകോശം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നു.
32-ാമത്തെ ആഴ്ചയിൽ എല്ലുകൾ പൂർണ്ണ വളർച്ചയെത്തുന്നു. 36-ാമത്തെ ആഴ്ചയോടെ രോമ വളർച്ചയും അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവും കുറയുന്നു. ഈ ഘട്ടം എത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ വളർച്ച പെട്ടെന്ന് കൂടുകയും ശരീരഭാരം 2700 ഗ്രാം വരെ എത്തുകയും ചെയ്യുന്നു. 40-ാമത്തെ ആഴ്ചയോടെ കുഞ്ഞിന് പൂർണ്ണ വളർച്ചയെത്തുന്നു. ഈ സമയത്ത് കുഞ്ഞിന്റെ നീളം 48 മുതൽ 52 സെന്റിമീറ്റർ വരെയും ശരീരഭാരം 3000 ഗ്രാം അഥവാ 3 കിലോ വരെ എത്തുകയും ചെയ്യുന്നു. ഇപ്പോഴേക്കും കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വരാൻ അഥവാ ജനിക്കാൻ തയ്യാറായിട്ടുണ്ടാവും.